ഹലോ കൂട്ടുകാരെ, ഇന്ന് അമ്മ ഇവിടെ ഇല്ല. അമ്മച്ചിയും കൊച്ചുമോളും കൂടി കണ്ണാടി വെക്കാനായിട്ട് ഒപ്താൽമോളജിസ്റ്റിനെ കാണാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എനിക്കുള്ളത് ഞാൻ വെക്കുകയാണ്. ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് ഒന്ന്, മൂന്ന് സ്പൂൺ കുതിർത്ത ചെറുപയർ, ഇടത്തരം ചെറിയ സവാള ഒന്ന്, അല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, അതായത് കാൽമുറി, അത്ര തന്നെ വേണ്ടി വരില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, ജീരകം, അതേ ഉള്ളൂ. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം ഒരു ടേസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കയോ അതല്ലെങ്കിൽ ഗ്രാമ്പുവോ ചേർക്കാം, ഒരു സ്പൈസസ് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അത് വേണ്ട കാര്യമില്ല. മുളക് നമ്മൾ ഓപ്ഷണലാണ്. മുളക് പൊടി വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർക്കാം, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഉപയോഗിക്കാം. ഞാൻ മുളക് പൊടി ചേർക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് ലൈറ്റ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെക്കുന്നു. അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടാകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാകുമ്പോൾ നമ്മൾ എണ്ണയ്ക്ക് പകരം ഇന്ന് ചേർക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ആ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമുക്ക് ചട്ടി ഒന്ന് അടച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളം തിളച്ച് തുടങ്ങി. ഒരു കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചിരുന്നു, അത് തിളച്ച് തുടങ്ങി. നമ്മളിന്ന് എണ്ണ ചേർക്കാതെയുള്ളൊരു ഉപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇഞ്ചി ചേർത്തു, അതോടൊപ്പം തന്നെ ഒരു വെളുത്തുള്ളി ചേർക്കുന്നു. പിന്നീട് നമ്മൾ അല്പം ഉപ്പ് കൂടി ചേർക്കണം. പരലുപ്പാണ്, കൈക്കണക്കാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം ഒരു മിനിറ്റ് നേരം നമ്മൾ വീണ്ടും അടയ്ക്കുന്നു. വെട്ടി തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പിന്നീട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ സവാളയാണ്. ചുവന്നുള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും ഉപയോഗിക്കാം. ചുവന്നുള്ളിയാണെങ്കിൽ ആറെണ്ണവും സവാളയാണെങ്കിൽ ഇടത്തരം ചെറുതും. ഇതൊരു ഈസി കുക്കിംഗാണ് ഞാൻ പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങും ഈ സവാളയും കൂടി ഒന്ന് നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് മൂടിക്കൊടുക്കാം. അപ്പം തന്നെ ഞാനിന്നൊരു ബീട്രൂട്ട് കൂടി ഉപ്പേരിയാക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ഇടത്തരം ബീട്രൂട്ടും ഒരു ചെറിയ സവാളയും ഞാൻ ചേർത്ത് കൊടുത്തു ചോപ്പറിൽ. അപ്പോൾ നമുക്കതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. മോനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, ആ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം.
കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങാപ്പീര കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. കുറച്ച് തേങ്ങാപ്പീര കൂടി ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പീര റെഡിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബീറ്റ്റൂട്ട് നന്നായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ സവാളയുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും ഇതിൽ ചേർക്കാം. പക്ഷേ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കര എരിവ് അനുഭവപ്പെടും. അതുകൊണ്ട് പച്ചമുളക് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാൽ കുഞ്ഞുങ്ങൾക്കത് മാറ്റിയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. എന്തോ മോനെ, അമ്മാമ്മ ഇല്ലാത്തതുകൊണ്ട് പപ്പ ഇത്തിരി കുക്കിംഗ് ഒന്ന് വെയിറ്റ് ചെയ്യേ. അപ്പോൾ ഇവിടെ ഉരുളൻകിഴങ്ങ് ഒരുവിധം വെന്ത് തുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയായിട്ടുള്ള കുതിർത്ത് വെച്ചിരിക്കുന്ന മൂന്ന് സ്പൂൺ പയറും ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തത്തിപ്പൊത്തി മൂടിപ്പൊത്തി ഒന്ന് ആവി കയറ്റുവാനായി വെക്കാം. അപ്പോൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു. ഒരു അര ഗ്ലാസോളം കഷ്ടിച്ച് വരുന്ന രീതിയിൽ വെള്ളം വെക്കുക. കഷ്ടി അര ഗ്ലാസ്. ഇതിനിടയിൽ നമ്മൾ നമ്മുടെ പയർ നോക്കുന്നുണ്ട്. പയറും ഉരുളൻകിഴങ്ങും കൂടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേർക്കേണ്ട ചില മസാലക്കൂട്ടുകൾ ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അല്പം എരിവിന് വേണ്ട മുളക് പൊടി, കരിഞ്ഞ പച്ചമുളക് ചേർക്കുന്നില്ലല്ലോ, മുളക് പൊടി, ഒരു നുള്ളു ജീരകം, അതൊന്ന് കശക്കിയിട്ടിട്ടാൽ അത്രയ്ക്കും ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. ഇത്രയൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുതിർത്ത് വെച്ച പയറാണേ, ആറ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച പയറാണെങ്കിൽ ഇതുപോലെ ഈസിയായി വേവൂ. ഇല്ലെങ്കിൽ ഗ്യാസ് കൺസംഷൻ വളരെ ഹൈ ആയിരിക്കും. അതെപ്പോഴും ശ്രദ്ധിക്കുക. കുതിർത്ത് വെച്ച പയർ. ഇവിടെ അതേസമയം ഇവിടെ അതേസമയം എന്തായി, വെള്ളം തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട്, അത് ബീറ്റ്റൂട്ടിൽ ഓൾറെഡി വെള്ളം ഉള്ളതാണ്. അതുകൊണ്ട് കഷ്ടി അര ഗ്ലാസ് വെള്ളം, ചട്ടി കരിയാതിരിക്കാൻ വേണ്ടി മാത്രം അര ഗ്ലാസ് വെള്ളം വെക്കുക. ബീറ്റ്റൂട്ട് നന്നായിട്ടും തിളയ്ക്കാൻ വെള്ളം വെള്ളം വേണം. വെള്ളം നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് നല്ല രീതിയിൽ വെള്ളവുമായി മിക്സ് ചെയ്ത് അതിനുശേഷം നടുക്കൊരു ചെറിയ രീതിയിൽ ഒരു സർക്കിൾ വൃത്താകൃതിയിലെടുക്കുക. പച്ചമുളക് അങ്ങോട്ടേക്ക് നീട്ടുക. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് പച്ചമുളക് ഒന്ന് തിളച്ചതിൻ്റെ എരിവ് ബീറ്റ്റൂട്ടിന് ഉള്ളിലേക്ക് നന്നായി പിടിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് എന്തായെന്ന് നോക്കാം. ബീറ്റ്റൂട്ട് ഏകദേശം തിളച്ച് തുടങ്ങിയിരിക്കുന്നു. രണ്ട് മിനിറ്റോളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്വല്പം പരലുപ്പ്, കൈക്കണക്കാണ് നിങ്ങളുടെ ഓപ്ഷൻ. വേണമെങ്കിലാകാം, ഇല്ലെങ്കിൽ ബി പി പേഷ്യൻസിനാണെങ്കിൽ ഉപ്പ് വേണ്ട. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ചട്ടിയിലേക്ക് വിവിധ സ്ഥലങ്ങളിലേക്കായി അതിനെ ഒന്ന് പരത്തി വെക്കുക. അപ്പോൾ ജലാംശം പെട്ടെന്ന് തന്നെ വടിയുന്നതായിരിക്കും. ഒരിക്കലും ഒതുക്കി വെക്കരുത്, നന്നേ ഗ്യാസ് ചിലവാകും. ഇപ്പോൾ ജലാംശം നന്നേ വടിയുന്നുണ്ട്. അത് വറ്റി വരുമ്പോൾ നമ്മൾക്ക് വാങ്ങി വെക്കാം. ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്കിനി നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ രുചികരമായ നല്ല പയറും കിഴങ്ങും മെഴുക്ക് പുരട്ടി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബീട്രൂട്ടിലേക്ക് പോകാം. ബീട്രൂട്ട് ഏകദേശം അതേസമയം തന്നെ വെള്ളമെല്ലാം തോർന്ന് നല്ല തേങ്ങയുമായി പിടിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള വാസന വരുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ നീക്കം ചെയ്യാം, ഇല്ലെങ്കിൽ അത് കിടന്നോട്ടെ. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി അതേ സമയം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ കോമണായിട്ട് എന്താ വേണ്ടത്? അരമുറി തേങ്ങ വേണ്ട, ഒരു അരമുറിക്ക് കുറച്ച് താഴെ കാലിന് മുകളിലുമായിട്ട് ഒരു മുന്നൂറ് ഗ്രാം തേങ്ങയുണ്ടെങ്കിൽ രണ്ട് ഉപ്പേരിക്കും എടുക്കാം. ഒരു സവാള ഉണ്ടെങ്കിൽ അര വീതം രണ്ടിലും ചേർക്കാം. അപ്പോൾ ഒരേ സമയത്ത് ചെയ്യാൻ പറ്റിയ രണ്ട് ഉപ്പേരികളാണ്. ഒന്ന് മെഴുക്ക് പുരട്ടിയും ഒന്ന് ഉപ്പേരിയും. ശരിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു മാങ്ങ ചമ്മന്തി അരയ്ക്കാം. മോനെ ഒന്ന്.